മെയ് 23-ന് റിലീസായി വമ്പൻ വിജയം നേടി തിയേറ്ററുകളിൽ നിന്നും മികച്ച കളക്ഷൻ നേടിയ mammookka Vysakh മിഥുൻ മാനുവൽ ടീമിന്റെ ടർബോയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. Mammootty വിരോധികൾക്ക് ഒട്ടും സന്തോഷം പകരുന്ന വാർത്തകളല്ല പുറത്തു വന്നിരിക്കുന്നത്, പ്രത്യേകിച്ചും ടർബോ വിരോധികൾക്ക്. ടർബോ 72-ന് മുകളിൽ രാജ്യങ്ങളിലാണ് റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ റിലീസിന്റെ ആദ്യ ഷോ മുതൽ തന്നെ പോസിറ്റീവ് റെസ്പോൺസാണ് എല്ലാ സ്ഥലത്തു നിന്നും ലഭിച്ചിരുന്നത്. എന്നാലും Mammootty സിനിമകളോട് വിരോധമുള്ള കുറെ ആളുകൾ സിനിമയെ പല വിധത്തിലും ഡീഗ്രേഡ് ചെയ്ത് തകർക്കാൻ ശ്രമിച്ചത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഡീഗ്രേഡിംഗ് തന്ത്രങ്ങളായിരുന്നു ടർബോയ്ക്ക് വേണ്ടി നടന്നത്. എന്തിന് റിവ്യൂ ചെയ്യുന്ന പ്രമുഖർ എന്ന് പറയുന്നവർ ഒന്നിച്ച് ശ്രമിച്ചിട്ടും ടർബോയ്ക്കോ ടർബോ ജോസിന്റെ ഒരു രോമത്തിൽ പോലും തൊടാനോ പറ്റിയിരുന്നില്ല. ഫാമിലി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളവർ തിയേറ്ററുകളിൽ ഇടിച്ചു കയറി ടർബോയെ വിജയിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. നല്ല സിനിമകളാണെങ്കിൽ ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ചിത്രത്തെ നശിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ടർബോയുടെ ഈ മഹാവിജയം. ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമായി തുടങ്ങിയപ്പോൾ പിന്നെ ചിലർ ചിത്രത്തിന്റെ കളക്ഷൻ കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരാൻ തുടങ്ങി. ചിത്രത്തിന്റെ അവകാശികളായ പ്രൊഡക്ഷൻ കമ്പനി പുറത്തുവിടുന്ന കളക്ഷൻ പോലും സത്യമല്ല എന്ന് പറഞ്ഞ് ഏതോ ട്രാക്കേഴ്സ് പറയുന്ന കള്ള കളക്ഷൻ കണക്കുമായി ഇവർ വരാൻ തുടങ്ങി. ടർബോയുടെ കൂടെ തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്ന പല സിനിമകളുടെയും കണക്കുകൾ വെള്ളം തൊടാതെ വിഴുങ്ങിയ ഇവന്മാരാണ് ടർബോയുടെ കണക്ക് കുറച്ചു പറഞ്ഞത് എന്ന് ഓർക്കണം. 72 രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത ഈ ചിത്രത്തിന്റെ കളക്ഷൻ ഈ ട്രാക്കേഴ്സ് എന്ന് പറയുന്നവർക്ക് എവിടെ നിന്ന് കിട്ടാനാണ് എന്ന് ചിന്തിക്കണം നമ്മൾ. അപ്പോൾ അവിടെ നിന്നുമുള്ള കൃത്യമായ കണക്ക് ലഭിക്കുന്നത് പ്രൊഡ്യൂസേഴ്സിന് മാത്രമാണ്. പിന്നെ ഈ Mammootty വിരോധികളുടെ അടുത്ത തന്ത്രം ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂട്ടി പറയുകയായിരുന്നു. അങ്ങനെ പറയുന്നതിൽ മുൻപന്തിയിൽ നിന്നത് ചില youtube ചാനലുകളായിരുന്നു. അത് ഏതൊക്കെയാണെന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ടർബോയുടെ കളക്ഷൻ കുറച്ച് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാനായിരുന്നു ഇവന്മാർക്ക് കൂടുതൽ താല്പര്യവും. അതിൽ ഒരു യൂട്യൂബറിനാണ് കൂടുതൽ കടി. ഇവന്മാർക്ക് Mammootty കമ്പനി പുറത്തുവിടുന്ന കണക്കുകളൊന്നും വിശ്വാസമില്ലായിരുന്നു. ഇവന്മാർ പറഞ്ഞു പരത്തിയത് ടർബോയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് 70 കോടി എന്നായിരുന്നു. ഏത് വകയിലായിരുന്നു 70 കോടി എന്ന് ആലോചിച്ചിട്ട് പോലും മനസ്സിലാകുന്നില്ല. 10 പൈസയുടെ വിവരം ഇവന്മാർക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കണക്കൊരിക്കലും പറയില്ലായിരുന്നു. കാരണം സിനിമ കണ്ട സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാകും പാൻ ഇന്ത്യൻ റിലീസോ മൾട്ടി സ്റ്റാർ ചിത്രമോ അല്ലാത്ത ടർബോയ്ക്ക് ഇത്ര പ്രൊഡക്ഷൻ കോസ്റ്റ് ആവില്ല എന്നുള്ള കാര്യം. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ സംവിധായകൻ Vysakh ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ടർബോയുടെ യഥാർത്ഥ പ്രൊഡക്ഷൻ കോസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. Mammookka യുടെ പ്രതിഫലം കൂടാതെ ചിത്രത്തിന് 23.5 കോടി രൂപയാണ് പ്രൊഡക്ഷൻ കോസ്റ്റ് ആയിരിക്കുന്നത് എന്നാണ് Vysakh പറഞ്ഞത്. 104 ദിവസത്തെ ഷൂട്ടിങ്ങിനായിരുന്നു ഇത്രയും പ്രൊഡക്ഷൻ കോസ്റ്റ് ആയത്. ആദ്യം പ്ലാൻ ചെയ്ത ബഡ്ജറ്റ് 20 കോടിയും 84 ദിവസത്തെ ഷൂട്ടിങ്ങുമായിരുന്നു. എന്തൊക്കെയായാലും മാർക്കറ്റിംഗും Mammookka യുടെ പ്രതിഫലവും ഉൾപ്പെടെ 35 കോടിക്ക് താഴെ മാത്രമേ ടർബോയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് ആവുകയുള്ളൂ. ഇതൊന്നും മറ്റ് യൂട്യൂബേഴ്സ് പറയുന്നത് പോലെ എന്റെ സ്വന്തം വാക്കുകളല്ല, Vysakh പറഞ്ഞ വാക്കുകളാണ് ഇതൊക്കെ. ആദ്യം ഈ ഊള യൂട്യൂബേഴ്സ് പറഞ്ഞു പരത്തിയത് Vysakh ടർബോയുടെ ബഡ്ജറ്റ് 70 കോടി ആയി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. വൈശാഖിന്റെ ഇന്റർവ്യൂയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ ഈ ഊള ഡാഷ് മക്കൾക്ക് ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യണ്ട. ഇപ്പോൾ ഇവന്മാർ മറ്റ് സിനിമകളുടെ കളക്ഷൻ പറഞ്ഞുകൊണ്ടിരിപ്പാണ്. ഇവന്മാരുടെ അണ്ണാക്കിൽ ഇപ്പോൾ പിരിവെട്ടി എന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള ഊളകളെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇങ്ങനെ സിനിമകളെ മനഃപൂർവ്വം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഉറപ്പായും എല്ലാവരും പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പരത്തിയാലും അതൊന്നും ടർബോയുടെ മെഗാ വിജയത്തിനെ തടയാൻ കെൽപ്പുള്ളതായിരുന്നില്ല. 11 ദിവസത്തെ 70 കോടിയുടെ കളക്ഷന്റെ കണക്കുകൾ മാത്രമാണ് അവസാനമായി Mammootty കമ്പനി പുറത്തുവിട്ടത്. എന്തായാലും ഇതുവരെയുള്ള ദിവസങ്ങളിൽ ചിത്രം 90 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയിട്ടുണ്ടാകും എന്ന് ഉറപ്പാണ്. അപ്പോൾ ആ ഒരു കണക്ക് Mammootty കമ്പനി ഉടൻ തന്നെ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാതെ Mammootty വിരോധികൾ പറയുന്ന പ്രൊഡക്ഷൻ കോസ്റ്റും കളക്ഷനും വിശ്വസിക്കേണ്ട ആവശ്യം ആർക്കുമില്ല. ചിത്രത്തിന്റെ OTT റിലീസിനായി കാത്തിരിക്കുന്ന ധാരാളം ജനങ്ങളുണ്ട് എന്ന് ഉറപ്പാണ്. ഓഗസ്റ്റ് 9-നാണ് ചിത്രത്തിന്റെ OTT release ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുന്നത്. ടർബോയുടെ OTT അവകാശം നേടിയത് സോണി ലിവ് ആണ്. ഒരു വമ്പൻ തുകയ്ക്കാണ് ചിത്രത്തിന്റെ OTT അവകാശം സോണി ലിവ് നേടിയെടുത്തിരിക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് തിയേറ്ററുകളിൽ റിവ്യൂവേഴ്സ് തള്ളിക്കയറ്റിയ സിനിമകൾ OTTയിൽ വന്നപ്പോൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞതുപോലാകില്ല ടർബോ എന്ന് ഉറപ്പാണ്. ടർബോയുടെ OTT റിലീസിന് വേണ്ടി എത്ര പേർ കാത്തിരിക്കുന്നു എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.